വീക്ഷണ മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് വ്യാഴം. രാഹുൽ ഗംഗയ്ക്ക് ചാൽ കീറിയ ഭഗീരഥൻ. ഫാസിസത്തിന്റെ കൊമ്പ് കുലുക്കി ചിഹ്നം വിളിച്ചുള്ള വരവിനെ മയക്കുവെടികൊണ്ട് വീഴ്ത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചത് ഭിന്നതകളില്ലാത്ത ഐക്യം കൊണ്ടായിരുന്നു. കോൺഗ്രസിലെയും ഘടകകക്ഷികളിലെയും നിരവധി നേതാക്കൾ തോളോട് തോൾ ചേർന്നപ്പോൾ അത് വലിയൊരു പ്രതിരോധ കോട്ടയായി മാറുകയായിരുന്നു. നാനൂറിലധികം സീറ്റുകൾ നേടുമെന്ന നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തോടെയുള്ള വിളംബരം അതിമോഹവും ധാർഷ്ട്യവും നിറഞ്ഞ പ്രഖ്യാപനമായിരുന്നു. വിമോചന പോരാട്ടങ്ങൾക്ക് പടത്തലവൻ നേതൃത്വം നൽകുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധി ചുവന്ന പുറംചട്ടയുള്ള ഇന്ത്യൻ ഭരണഘടനയുമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്. രാഹുൽ രക്ഷിച്ചത് ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും പാവനമായ ഭരണഘടനയുമായിരുന്നു. എണ്ണമറ്റ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ജീവനും ജീവിതവും സമർപ്പിച്ചു നേടിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം തകർക്കപ്പെടുമോ എന്ന് സന്ദേഹിച്ച വേളയിലാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. തങ്ങൾ നാനൂറ് സീറ്റുകൾ നേടുമെന്ന ബി ജെ പിയുടെ പ്രഖ്യാപനം ഇന്ത്യൻ ഭരണഘടനയെ ശിരച്ഛേദം ചെയ്യാനുള്ള കൊലവാൾ ആവശ്യപ്പെടുന്നതിന് തുല്യമായിരുന്നു. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ മുറുകെ പിടിച്ച വീര്യവും യുദ്ധതന്ത്രങ്ങളും രാഹുൽ നേടിയത് ഏതെങ്കിലും സൈനിക പാഠശാലകളിൽ നിന്നോ പുസ്തകത്താളുകളിൽ നിന്നോ ആയിരുന്നില്ല. ഇന്ത്യയുടെ ഹൃദയത്തിൽ കൈവച്ചും ദരിദ്രരും ദീനരും ദുഃഖിതരുമായ ശതകോടി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടും രാഹുൽ ഇന്ത്യയുടെ സങ്കടം കാണാൻ നാടുനീളെ സഞ്ചരിച്ചു. അനേകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിന്റെ ദുഃഖം കാണാൻ രാജധാനി വിട്ടിറങ്ങിയ സിദ്ധാർത്ഥ രാജകുമാരന്റെ പരിത്യാഗത്തിന് സമാനമായിരുന്നു രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രകൾ. ഒന്നാം ഘട്ടം കന്യാകുമാരി മുതൽ കശ്മീർ വരെയും രണ്ടാം ഘട്ടം മണിപ്പൂർ മുതൽ മുംബൈ വരെയും യാത്ര ചെയ്തു. ഇതൊരു ഉല്ലാസയാത്രയായിരുന്നില്ല. മരം കോച്ചുന്ന കൊടും തണുപ്പും കത്തിയാളുന്ന വെയിലും തിമിർത്ത് പെയ്യുന്ന മഴയും കൂസാതെയുള്ള യാത്രയിൽ രാഹുൽ കണ്ടത് യഥാർത്ഥ ഇന്ത്യയായിരുന്നു. ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും ചേരികളിലെയും പട്ടിണിയും ദാരിദ്ര്യവും കണ്ണീരും സങ്കടവും മുഖാമുഖം കണ്ടു. പതിതരുടെയും അധസ്ഥിതരുടെയും ദുഃഖത്തിന് അറുതി വരുത്തുന്ന ഒരു രാഷ്ട്രീയത്തിന് മാത്രമേ ഇന്ത്യയുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവൂ എന്ന് രാഹുൽ മനസ്സിൽ കുറിച്ചിട്ടു. ഇതോടൊപ്പം നാടുനീളെ ബി ജെ പി വിതച്ച വർഗീയ വിഷവിത്തുകളെ പൂർണ്ണമായും പിഴുതെറിഞ്ഞ് ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇന്ത്യ മുന്നണി എന്ന രാഷ്ട്രീയ സഖ്യം അങ്ങനെ രൂപം കൊണ്ടതാണ്. സ്ത്രീകളുടെയും യുവാക്കളുടെയും കർഷകരുടെയും തൊഴിലാളികളുടെയും ക്ഷേമത്തിനായുള്ള വിളംബരം മുഴക്കിക്കൊണ്ട് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചു. ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ തെക്ക് നിന്ന് വടക്കോട്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും രാഹുൽ സഞ്ചരിച്ചു. ആരും ക്ഷണിക്കാതെയും യാത്രാ സൗകര്യങ്ങളില്ലാതെയും രാഹുലിനെ കാണാനും കേൾക്കാനും ആളുകൾ തടിച്ചുകൂടി. സ്വന്തം മുത്തശ്ശിയുടെയും പിതാവിന്റെയും ജീവനുകൾ രാജ്യത്തിനു വേണ്ടി ബലി നൽകിയ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ രാഹുലിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകർന്നതേയുള്ളൂ. സംഘർഷ ഭൂമികളിൽ സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് മുന്നേറിയ രാഹുലിന്റെ നിശ്ചയദാർഢ്യം ഫാസിസത്തിനെതിരായ പോരാട്ടത്തിന് ഇന്ത്യക്ക് ഇന്ത്യക്ക് ഊർജമായി. ആരോഗ്യപരമായ അവശതകൾ ഉണ്ടായിട്ടും സോണിയാഗാന്ധിയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യാനും രാഹുൽ ഗാന്ധിയെ നിയമക്കുരുക്കുകളിൽ പെടുത്താനും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ബി ജെ പി സർക്കാർ ശ്രമിച്ചിട്ടും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിർഭയനായി രാഹുൽ ഗാന്ധി ഈ പോരാട്ടം നയിച്ചു. പ്രഹരശേഷിയുള്ള വാക്കുകൾ കൊണ്ട് രാഹുൽ മോദിയെയും ബി ജെ പിയെയും ആക്രമിച്ചു. രാഹുലിന്റെ കൂരമ്പുകളേറ്റ് നിലം പോത്തുന്ന മോദി പടയെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നാം കണ്ടത്. നാനൂറ് പ്ലസ് ലക്ഷ്യം വെച്ച് എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രാഹുലാണ് ഇന്ത്യ മുന്നണിയുടെ ഊർജ്ജ ടാങ്ക് എന്ന് മനസ്സിലാക്കിയ ബി ജെ പി രാഹുലിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ചതിപ്രയോഗങ്ങളും ശരപ്രയോഗങ്ങളും മറികടന്ന് രാഹുൽ ഇന്ത്യ മുന്നണിയെ കരുത്തുറ്റ ശക്തിയാക്കി മാറ്റി. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ജീവൻ നൽകിയ ധീര രക്തസാക്ഷികൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെയും ആദർശങ്ങളെയും ദുർബലപ്പെടുത്താൻ രാജ്യത്ത് ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന ജനങ്ങളുടെ ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ് ഈ വിധിയെഴുത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്നത്. ഗംഗയെ വഴിച്ചാലുകൾ കീറി ആകാശത്തു നിന്നും ഭൂമിയിലെത്തിച്ച ഭഗീരഥന്റെ പ്രയത്നത്തിന് തുല്യമായിരുന്നു രാഹുലിന്റെ അധ്വാനവും ലക്ഷ്യവും.